എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പത്താം ക്ലാസ്, പ്ലസ് ടു തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അതുപോലെ തന്നെ അമ്പത് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കിനി ഓരോ തസ്തികകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തേത് ഫാർമസിസ്റ്റിന്റെ ഒഴിവാണ്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കാസ്പ് സ്കീം മുഖേന താൽക്കാലികാടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റ് തസ്തികയിൽ നിയമനത്തിനായി നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി ഇന്റർവ്യൂ നടത്തുന്നത്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയാണ്. യോഗ്യത plus two, D Pharm, pharmacy council registration, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ട് ഹാജരായോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറ് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഇന്റർവ്യൂ തീയതി കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷകർ അഭിമുഖത്തിന് ഹാജരാകുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളും ആയതിന്റെ പകർപ്പുകളും സഹിതം കൊല്ലം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ഇ സി ജി ടെക്നീഷ്യന്റെ ഒഴിവാണ്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലാണ് ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയിലെ ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. യോഗ്യതയായി പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. കാർഡിയോ വാസ്കുലാർ ടെക്നോളജിയിൽ diploma, medical education services or health service or insurance medical service അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന ആരോഗ്യ സ്ഥാപനത്തിന് കീഴിലെ ആശുപത്രികളിൽ E C G or T M T ടെക്നീഷ്യനായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ളവർ ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്നിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലെ ഒഴിവാണ്. തൃപ്പൂണിത്തറ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിലാണ് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നത്. യോഗ്യത അമ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കണം. കാഴ്ച തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അംഗീകൃത ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് അഭിലഷണീയമെന്നും പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അറുന്നൂറ് രൂപയാണ് ദിവസവേതനം ലഭിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി മാർച്ച് ഇരുപത്തി ആറിന് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൃപ്പൂണിത്തറ സർക്കാർ ആയുർവേദ കോളേജ് ആശുപത്രിയിൽ സൂപ്രണ്ട് ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.
അടുത്തത് ഡ്രൈവർ, ആയ എന്നീ ഒഴിവുകളാണ്. കൊല്ലം അർബൻ രണ്ട് I C D S പരിധിയിലെ ബഡ്സ് സ്കൂളിലേക്കാണ് ഡ്രൈവറെയും ആയയെയും നിയമിക്കുന്നതിനായി മാർച്ച് ഇരുപത്തൊന്നിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോർപ്പറേഷൻ മേയറുടെ ചേംബറിൽ ഇന്റർവ്യൂ നടത്തുന്നത്. ഡ്രൈവർക്ക് നല്ല മാനസികാരോഗ്യവും ഹെവി ഡ്രൈവിംഗ് ലൈസൻസും അഞ്ചു വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ആയ തസ്തികയ്ക്ക് മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ശാരീരിക മാനസികാരോഗ്യമുള്ള പത്താം ക്ലാസ് പാസ്സായ സ്ത്രീകൾക്ക് പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് അംഗൻവാടികളിലെ വർക്കർ, ഹെൽപ്പർ തസ്തികകളിലെ നിയമനമാണ്. രണ്ട് ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. ആദ്യത്തേത് കൊല്ലം അർബൻ രണ്ട് I C D S പരിധിയിലെ ഗോപാലശ്ശേരി പഞ്ചായത്ത് സ്കൂളിലുള്ള അംഗനവാടി കം ക്രഷിലേക്കാണ് വർക്കർ, ഹെൽപ്പർമാരെ നിയമിക്കുന്നതിന് മാർച്ച് ഇരുപത്തൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോർപ്പറേഷൻ മേയറുടെ ചേംബറിൽ ഇന്റർവ്യൂ നടത്തുന്നത്. കോർപ്പറേഷനിലെ ഇരുപത്തെട്ടാം ഡിവിഷനിലെ സ്ഥിര താമസക്കാർക്കാണ് അവസരമുള്ളത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. വർക്കർ തസ്തികയ്ക്ക് പ്ലസ് ടു ആണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഹെൽപ്പർ തസ്തികയ്ക്ക് എസ് എസ് എൽ സി ആണ് യോഗ്യത. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിലുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി എറണാകുളം ജില്ലയിലെ അംഗൻവാടിയിലാണ് ഒഴിവുള്ളത്. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള എറണാകുളം ജില്ലയിലെ വാഴക്കുളം I C D S project office പരിധിയിലെ കിഴക്കമ്പലം പഞ്ചായത്തിലെ നൂറ്റാറാം നമ്പർ അംഗൻവാടി കം ക്രഷ് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ക്രഷ് വർക്കർ, ഹെൽപ്പർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കാം. അപേക്ഷകർ കിഴക്കമ്പലം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സ്ഥിരതാമസക്കാരും സേവന തൽപരരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരുമായിരിക്കണം. വർക്കർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ പ്ലസ് ടു പാസ്സായിരിക്കണം. ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് പത്താം ക്ലാസ് യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വനിതകൾക്ക് മാത്രമാണ് അവസരം. കൂടാതെ ഭിന്നശേഷിക്കാർ അപേക്ഷിക്കേണ്ടതില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നിർദ്ദിഷ്ട മാതൃകയുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റാറാം നമ്പർ അംഗൻവാടി സ്ഥിതി ചെയ്യുന്ന ഏഴാം വാർഡിലെ സ്ഥിരതാമസക്കാരിൽ യോഗ്യരായ അപേക്ഷകർ ഇല്ലാത്ത പക്ഷം തൊട്ടടുത്ത വാർഡുകളിൽ നിന്നുള്ള അപേക്ഷകരെ നിയമനത്തിനായി പരിഗണിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പൂരിപ്പിച്ച അപേക്ഷകൾ മാർച്ച് ഇരുപതിന് വൈകിട്ട് അഞ്ച് വരെ വാഴക്കുളം ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന വാഴക്കുളം I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക വാഴക്കുളം I C D S office, Kizhakkambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.